Hello, welcome to GODZTALKZ. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ആസിഫ് അലി രമേശ് നാരായണൻ വിവാദം ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ കത്തിപ്പടരുകയാണ്. ആസിഫ് അലിയുടെ ആ ഒരു പക്വത നിറഞ്ഞ പെരുമാറ്റം വളരെയധികം കയ്യടിയാണ് സോഷ്യൽ മീഡിയയിൽ നിന്ന് അദ്ദേഹം കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ ആ ഒരു ക്യാരക്ടറും അദ്ദേഹത്തിന്റെ റിയൽ ലൈഫിൽ അദ്ദേഹം എങ്ങനെയാണ് ആ ഒരു ക്യാരക്ടറും തമ്മിൽ താരതമ്യം ചെയ്യുകയാണ് നമ്മളിപ്പോൾ. അദ്ദേഹം ഒരു ആരാധകൻ എഴുതിയ കുറിപ്പാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഇദ്ദേഹത്തിനെ റിയൽ ലൈഫിൽ നോക്കുമ്പോഴും ഇദ്ദേഹം ഒരു ഗുഡ് പേഴ്സൺ തന്നെയാണ്. ഇദ്ദേഹത്തിനെ കണ്ടവരൊക്കെ ഓക്കെ പറയുന്നുണ്ട്. നല്ല പെരുമാറ്റ രീതിയാണ് രീതിയാണ് ഇദ്ദേഹത്തിന്റെത്. ഒട്ടും ജാടയില്ലെന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ ഇദ്ദേഹത്തിന്റെ അടുത്ത് ആര് കഥയുമായി പോയാലും അദ്ദേഹം നോ പറയില്ല. അതാണ് ഇങ്ങനെ ഫ്ലോപ്പ് പടങ്ങൾ വരുന്നത് എന്നാണ് പറയുന്നത്. യൂത്തന്മാരിൽ തന്നെ ഏറ്റവും നന്നായി അഭിനയിക്കുന്ന ഒരാൾ ഇദ്ദേഹമായിരിക്കും. സ്ക്രിപ്റ്റ് നോക്കി അഭിനയിച്ചാൽ ടയർ ടൂൽ എന്ന് വെച്ചാൽ ആ ഒരു ആക്ടേഴ്സിന്റെ പ്ലേസ്മെന്റ് ടയർ ടൂൽ ഒക്കെ വരാവുന്ന നടനാണ് ആസിഫ് അലി എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് ഒന്ന് ഇതിനുള്ള കമൻറ്റ് ചെയ്യണേ. കൂടുതൽ സിനിമ അപ്ഡേറ്റുകൾ കാത്തിരിക്കാം. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.